ഇന്ധനവില കുറയ്ക്കാനൊരുങ്ങി മോദി സർക്കാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഇന്ധനവില കുറയ്ക്കാനായി narendra modi സർക്കാർ ഒരുങ്ങുന്നതായി സൂചന. പെട്രോളിനും ഡീസലിനും 4 രൂപ മുതൽ പരമാവധി 10 രൂപ വരെ കുറയ്ക്കുന്നത് പരിഗണനയിലുണ്ട്. പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് വിവരം. ആഗോള മേഖലയിൽ crude oil വില കുറയുന്നതിനാൽ ആഭ്യന്തര വിപണിയിലും പെട്രോൾ, ഡീസൽ എന്നിവയുടെ വില കുറഞ്ഞേക്കാമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ധനവില കുറയുന്നതോടെ അടുത്ത ദിവസങ്ങളിൽ വാഹന വിൽപ്പനയിലും ഉയർച്ചയുണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. നൈമെക്സ് വിപണിയിൽ നിലവിൽ ബ്രെന്റ് ക്രൂഡിന്റെ വില ബാരലിന് 76 ഡോളറിനടുത്താണ്. പശ്ചിമേഷ്യയിൽ ബാരലിന് 78 ഡോളറിനാണ് വ്യാപാരം നടത്തുന്നത്. ക്രൂഡ് വിലയിൽ ആശ്വാസം ലഭിച്ചതോടെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഉൽപാദന ചെലവിൽ ഗണ്യമായ കുറവുണ്ടായെന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി ക്രൂഡ് വില 80 ഡോളറിന് മുകളിലായിരുന്നതിനാൽ നേരിട്ട അധിക ബാധ്യത നികത്തുന്നതുവരെ വിലയിൽ മാറ്റം വരുത്താൻ കഴിയില്ലെന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ നിലപാട്. രാജ്യത്തെ പെട്രോൾ, ഡീസൽ വില കുറയ്ക്കുന്നത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം ഇന്നുണ്ടാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ധനവില കുറയ്ക്കണമെന്ന ആവശ്യം പാർട്ടി നേതൃയോഗത്തിൽ ഉയർന്നിരുന്നു. പുതുവത്സര സമ്മാനമെന്ന നിലയിൽ ഇന്ധനവില കുറയ്ക്കാനാണ് ആലോചിക്കുന്നത്. ഇതിനായി പെട്രോളിയം മന്ത്രാലയം ഇന്ധന വിതരണ കമ്പനികൾക്കുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 8 രൂപ മുതൽ 10 രൂപ വരെ കുറയ്ക്കാനാണ് ആലോചന. ഇത് സംബന്ധിച്ച പെട്രോളിയം മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകും. നിരവധി നാളുകളായി രാജ്യത്ത് പെട്രോൾ, ഡീസൽ വില മാറ്റമില്ലാതെ തുടരുന്നു. ഇതിനിടെ അന്താരാഷ്ട്ര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വിലയിൽ നിരവധി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായെങ്കിലും ഇന്ത്യയിലെ എണ്ണ വിലയിൽ മാറ്റമുണ്ടായില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതുവർഷം വരാനിരിക്കെ ഇന്ധനവിലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയിലാണ് വ്യാപാര വിദഗ്ധരും. അടുത്ത വർഷം പൊതു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യം മുൻനിർത്തി കാലങ്ങളായി സ്ഥിരമായി തുടരുന്ന പെട്രോൾ, ഡീസൽ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനാൽ crude oil വിലയിലെ തുടർച്ചയായ ഇടിവ് ആശ്വാസ സൂചനകളാണ് നൽകുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡിന്റെ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ രാജ്യത്തെ പെട്രോൾ, ഡീസൽ വിലയിൽ ചില സ്വാധീനങ്ങൾ വരുത്തുമെന്നുറപ്പാണ്. രാജ്യത്തെ പെട്രോൾ, ഡീസൽ വിലയിൽ മാറ്റം വന്നിട്ട് 589 ദിവസമായി. അതായത് 580 ദിവസമായി പെട്രോൾ, ഡീസൽ വില സ്ഥിരമായി തുടരുന്നു എന്നാണ്. 2022 മെയ് മാസത്തിലാണ് ഇന്ധനവിലയിൽ അവസാനമായി മാറ്റം വന്നത്. അതേസമയം അസംസ്കൃത എണ്ണയുടെ വില ബാരലിന് $90 കടന്നെങ്കിലും പെട്രോളും ഡീസലും വില മാറ്റമില്ലാതെ തുടർന്നു വരികയായിരുന്നു. രാജ്യത്തെ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ധനവിലയിൽ മാറ്റം വരുത്താത്തതിന് കാരണമായതെന്ന് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അസംസ്കൃത എണ്ണയുടെ വില ബാരലിന് $80-ൽ നിന്ന് 79.07 കുറഞ്ഞ സാഹചര്യത്തിൽ പുതിയ വർഷത്തിൽ ഇന്ധനവിലയിൽ കൂടുതൽ ആശ്വാസം ലഭിക്കുന്ന പ്രതീക്ഷയും മുന്നിലുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി crude oil വിലയിൽ ക്രമാനുഗതമായ ഇടിവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബാരലിന് $80 താഴെയാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. 2023 ഒക്ടോബർ മാസത്തിലെ അവസാന നാളുകളിൽ crude oil വിലയിൽ വർധനവുണ്ടായിരുന്നു. അന്ന് crude oil വില $90 കഴിഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം crude oil വില റെക്കോർഡുകൾ തകർത്ത് $100 കടന്നു. അതിനുശേഷമാണ് വിലയിൽ ക്രമാനുഗതമായ ഇടിവ് അനുഭവപ്പെട്ടത്. അന്താരാഷ്ട്ര ക്രൂഡ് വിലയിലെ വ്യതിയാനം രാജ്യത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയെ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ലോകത്തെ ഏറ്റവും വലിയ crude oil ഇറക്കുമതിക്കാരിൽ പ്രധാനിയാണ് ഇന്ത്യ. crude oil ആവശ്യകതയുടെ 85%-ലധികം പുറത്തുനിന്നും വാങ്ങുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വില US ഡോളറിലാണ് ഇന്ത്യ നൽകേണ്ടത്. എണ്ണ കയറ്റുമതിക്കാർ രൂപയെ ഒഴിവാക്കി നിർത്തുന്നതുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില വർധനവും ഡോളറിന്റെ ശക്തിയും ആഭ്യന്തര തലത്തിൽ പെട്രോളിയത്തിന്റെയും ഡീസലിന്റെയും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഡോളറിന്റെ മൂല്യം കൂടുന്നതനുസരിച്ച് ഇന്ത്യയിൽ പെട്രോൾ, ഡീസൽ വിലയിൽ മാറ്റമുണ്ടാകുമെന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. അതേസമയം അസംസ്കൃത എണ്ണയുടെ വില കുറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇറക്കുമതി ബിൽ കുറയുകയും രാജ്യത്ത് പെട്രോളിയത്തിന്റെയും ഡീസലിന്റെയും വിലയിൽ ആശ്വാസമുണ്ടാവുകയും ചെയ്യും. അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ $1 വർധനവുണ്ടായാൽ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും 50 മുതൽ 60 പൈസ വരെ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ക്രൂഡ് വിലയിൽ $1 കുറഞ്ഞാൽ സമാനമായ രീതിയിൽ വിലക്കുറവുണ്ടാവുകയും ചെയ്യും. അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിലിന്റെ വില, വിനിമയ നിരക്ക്, നികുതി, പെട്രോൾ ഡീസൽ ഗതാഗത ചെലവുകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ ദിവസവും പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ മാറ്റം വരുത്തുന്നത്. മുൻപ് ഈ ജോലി സർക്കാർ ചെയ്തിരുന്നെങ്കിലും 2014 ജൂണിന് ശേഷം ഈ ജോലി എണ്ണ കമ്പനികൾക്ക് കൈമാറുകയായിരുന്നു. crude oil വിലയിലെ ഈ ഇടിവ് തുടരുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയും ചെയ്യുന്നതോടെ പുതുവർഷത്തിൽ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞേക്കുമെന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. News desk, Keralakaumudi.